നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം. കുണ്ടന്നൂർ തേവരപ്പാലത്തിന് സമീപം സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ബസ്സിൽ വിദ്യാർത്ഥികളാരും ഉണ്ടായിരുന്നില്ല. കുട്ടികളെ കയറ്റുവാൻ വേണ്ടി പോകുന്ന സമയത്താണ് ബസ്സിന് തീപിടുത്തമുണ്ടായത്. ബസ്സിൽ ഡ്രൈവറും സഹായിയായ സ്ത്രീയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തീപിടിച്ച ഉടനെ സമീപത്തുകൂടി പോയ ടാങ്കർ ലോറിയിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് എറണാകുളം ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലെ ഫയർഫോഴ്സ് യൂണിറ്റും തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലെ യൂണിറ്റും എത്തി തീ പൂർണ്ണമായും അണച്ചു. ഫയർ ഉപകരണങ്ങൾ ബസ്സിൽ ഉണ്ടായിരുന്നെങ്കിലും അത് എടുക്കുവാനുള്ള സമയം പോലും ഉണ്ടായില്ല. അതിവേഗം തീ പടർന്നു പിടിക്കുകയായിരുന്നു. തീപിടുത്തത്തിൻ്റെ കാരണം വ്യക്തമായിട്ടില്ല. തേവര സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ സ്കൂൾ വാഹനമാണ് അഗ്നിക്ക് ഇരയായത്. WIN media, Cherthala.